ഹലോ ഫ്രണ്ട്സ്, കാതോട് കാതോരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതമാണെങ്കിൽ നന്നായിട്ട് പാട്ട് പാടും, ഗിറ്റാറും വായിക്കും എന്നിങ്ങനെ അർജുൻ പറയുകയാണ്. എന്നിട്ട് അർജുൻ തന്നെ ഒരു ഗിറ്റാർ ഒപ്പിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അഖില ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുമ്പോൾ മീനു ചോദിക്കുന്നുണ്ട്, എന്താടി നീ ഓർക്കുന്നത്? ഒന്നുമില്ല. അപ്പോൾ ഗൗതം പറയുന്നുണ്ട്, ഓ ഞാൻ പാടുമ്പോൾ കൂവാനായിരിക്കും അവൾ വിചാരിക്കുന്നത്. പിന്നെ അതൊക്കെ ഇപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരില്ലേ, ഞാൻ പ്രത്യേകിച്ച് ഇനി കൂവേണ്ട ആവശ്യം എന്താ എന്നിങ്ങനെ പറയണം. അല്ലെങ്കിൽ തന്നെ ഞാനൊരു ചീമുട്ട കൂടെ കരുതുന്നത് നന്നായിരിക്കും എന്ന് അഖില ഇങ്ങനെ പറയട്ടോ. ഇത് കേട്ടിട്ട് ഗൗതമിന് നല്ല ദേഷ്യം വരണം. അപ്പോൾ അർജുനാണെങ്കിൽ ഒരു ഗിറ്റാറുമായിട്ട് വരികയാണ്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, അയ്യോ അർജുനേട്ടനെ എങ്ങനെയാണ് ഗിറ്റാർ ഇത്ര പെട്ടെന്ന് കിട്ടിയത്? നമ്മുടെ തൊട്ടടുത്തുള്ള റൂമിലെ ഒരു ചെറുപ്പക്കാരൻ താമസിക്കുന്നുണ്ടോ, അയാളുടെ കയ്യിൽ ഇതുണ്ട്, ഞാൻ നേരത്തെ കണ്ടു വെച്ചിരുന്നു, ഞാൻ അവിടെ പോയി വാങ്ങിച്ചതാ. ശരി ഇനി നീ പാടടാ എന്നും പറഞ്ഞിട്ട് ഈ ഗിറ്റാർ നമ്മുടെ ഗൗതത്തിൻ്റെ കയ്യിൽ കൊടുക്കട്ടോ. അങ്ങനെ ഗൗതം അത് വാങ്ങിച്ച് നല്ല അടിപൊളിയായിട്ട് ഒരു 4 വരി അങ്ങോട്ട് പാടുകയാണ്. പാടി കഴിയുമ്പോൾ അഖിലയുടെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു പോയി. അങ്ങനെ ഇത്രയും കഴിവുണ്ടോ എന്നൊരു ചിന്തയിൽ തന്നെ എല്ലാവരും കൂവും എന്ന് പറഞ്ഞ് അഖില ഉൾപ്പെടെ കൈയടിച്ചിട്ടോ. അപ്പോൾ ഗൗതം ചോദിക്കുന്നുണ്ട്, എന്താ നീ കൂവുന്നില്ലേ? ഒന്നും മിണ്ടുന്നില്ല കേട്ടോ, കൈയടിക്കുക ചെയ്ത്. പിന്നെ അഖിലയുടെ കണ്ണുകളും അങ്ങ് നിറഞ്ഞു. അന്ന് രാത്രി അർജുൻ ഇങ്ങനെ സിഗരറ്റൊക്കെ വലിച്ച് നിൽക്കുമ്പോഴത്തേക്കും മീനു അങ്ങോട്ട് ചെല്ലാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഗൗതം നന്നായിട്ട് പാടിയില്ലേ എന്ന് നോക്കിയാണ്. അപ്പം മീനു പറയുന്നുണ്ട്, ഗൗതം മാത്രമല്ല നീ മൂളിപ്പാട്ടാണ് പാടുന്നതെങ്കിലും നീയും നന്നായിട്ട് പാടുന്നു. ആണോ, സത്യമാണോ, ഞാൻ നന്നായിട്ട് പാടുന്നു? പിന്നെ നന്നായിട്ട് പാടിയിട്ടുണ്ട് എന്നിങ്ങനെ മീനു പറയട്ടോ. അപ്പോൾ മീനു പിന്നെയും ചോദിക്കുന്നുണ്ട്, കുടിച്ചാൽ മാത്രമാണല്ലോ സന്തോഷം വരിക എന്നല്ലേ നീ പറയുന്നത്, അപ്പോൾ നിനക്കിന്ന് സന്തോഷമായോ? ഏയ് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ഞാൻ വെറുതെ പറയുന്നതല്ലേ. പക്ഷേ നിനക്ക് സന്തോഷമായോ ഇന്നത്തെ ദിവസം എന്നിങ്ങനെ പരസ്പരം രണ്ടുപേരും ചോദിക്കുകയാണ്. അപ്പോൾ മീനു പറയുന്നുണ്ട്, എനിക്ക് സന്തോഷമാവണമെങ്കിൽ ഒരു കാര്യം കൂടെ നടക്കണം. എന്താ കാര്യം പറഞ്ഞോ? എന്ത് വേണമെങ്കിലും ഈ ലോകത്ത് എന്ത് വേണമെങ്കിലും നിനക്ക് വേണ്ടി ഞാൻ ചെയ്തു തരും. എന്താ വേണ്ടത്, നീ എന്താഗ്രഹിച്ചാലും. എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് ഇപ്പോൾ, പക്ഷെ അത് നടക്കുമോയെന്ന് അറിയില്ല. നടക്കും, ഉറപ്പായിട്ടും നടക്കും. ഈ ലോകത്ത് എന്ത് തന്നെ ആയാലും നിൻ്റെ ആഗ്രഹമാണെങ്കിൽ അത് ഞാൻ നടത്തിത്തരും, എന്താ പറഞ്ഞോ എന്ന് പറയുമ്പം മീനു പറയുന്നുണ്ട്, എനിക്ക് നമ്മുടെ ഇപ്പം നടക്കുന്ന ഈ ഒരു കോണ്ടസ്റ്റിൽ നമ്മൾ തന്നെ വിന്നറാവണം എന്നുള്ളതാണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം. ഞാൻ നിനക്ക് വാക്ക് തരാം, നമ്മൾ തന്നെ വിന്നറാവും എന്നും പറഞ്ഞ് ആ കൈ പിടിച്ച് സത്യം കൊടുക്കുക കേട്ടോ. അപ്പോഴത്തേനും മീനു ചോദിക്കുന്നുണ്ട്, ഉറപ്പാണോ ഇത് നടക്കുന്ന കാര്യമാണ്? നടക്കും, നമ്മൾ വിചാരിച്ച നടക്കാത്ത കാര്യം എന്താ, നമ്മൾ തന്നെ മത്സരത്തിൽ ഒന്നാം സ്ഥാനം വാങ്ങിച്ചിരിക്കും എന്ന് രണ്ടുപേരും കൂടെ അങ്ങനെ മനസ്സ് വെച്ച് പറയാം കേട്ടോ. അപ്പോൾ നേരം വെളുക്കുമ്പോൾ ഗൗതമാണെങ്കിൽ എക്സർസൈസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അഖില ഇങ്ങനെ മടിച്ച് മടിച്ച് ഗൗതത്തിൻ്റെ അടുത്ത് വന്നൊരു കസേര, അവിടെ ഒരു ചാരിന്ന് കസേരയിൽ വന്നിരിക്കുക കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോൾ കുറേ സമയം കൊണ്ട് ഗൗതത്തിൻ്റെ ഫോൺ ബെല്ലടിക്കണം. പ്രഭാവതി വിളിക്കാൻ കേട്ടോ വീട്ടിൽ നിന്ന്. ഗൗതമാണെങ്കിൽ ഫോൺ എടുക്കുന്നില്ല. അപ്പോൾ ഈ ഒരു എക്സർസൈസിലല്ലേ അഖില വന്നിരിക്കുകയല്ലേ, അഖിലോട് പറയുന്നുണ്ട്, നീ ആ ഫോൺ എടുക്കുന്ന, എനിക്കങ്ങ് വയ്യ. എടി നിന്നോടല്ലേ പറഞ്ഞ് ഫോൺ എടുക്കാൻ, ഒരുപാട് സമയമായില്ലേ റിങ് കേൾക്കുന്നത്, നീ ഫോൺ എടുക്ക് എന്ന് പറയണം. അവസാനം അഖില ആരാ വിളിക്കുന്നത് നോക്കിയില്ല, അതിന് മുമ്പേ ഫോൺ എടുത്ത് ഹലോ പറഞ്ഞു. നോക്കുമ്പോൾ അവിടെ പ്രഭാവതിയാണ്. ഹലോ, ആരാ, ഇതാരാ എന്നിങ്ങനെ പ്രഭാവതി ചോദിക്കുന്ന ഒരു പെണ്ണിൻ്റെ സൗണ്ടാണല്ലോ എന്നിങ്ങനെ പ്രഭാവതി അന്തം വിടുക കേട്ടോ. അഖിലയാണെങ്കിൽ ആകെപ്പാടെ പേടിച്ച് വിറച്ച് പോയി കേട്ടോ. ഇനി എന്താ പറയാന്ന് ഇങ്ങനെ വിറച്ച് നിൽക്കുകയാണ്. അപ്പം പ്രഭാവതി അവിടെ നിന്ന് ചോദിക്കുന്നുണ്ട്, നീ ആരാ പറ, ഗൗതം എന്തിയേ, ആരാടി നീ എന്നിങ്ങനെ ചോദിക്കുക. ഒന്നും മിണ്ടുന്നില്ല ഇവിടെ അഖില. പെട്ടെന്ന് കാഞ്ചന ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ ഒരു പെണ്ണാ എടുത്ത്, ഒന്നും പറയുന്നില്ല, മിണ്ടുന്നുമില്ലല്ലോ. അത് ശരി, ഇങ്ങോട്ട് എടുക്കമ്മേ, ഞാൻ ചോദിക്കാം എന്ന് പറഞ്ഞ് കാഞ്ചന ഇങ്ങോട്ട് വിളിച്ച് എടുത്തിട്ട് വീണ്ടും ചോദിക്കണം, ഇനി ആരാ നീ ആരാന്നൊക്കെ ചോദിക്കട്ടോ. അയ്യോ പെട്ടെന്ന് ഫോണിങ്ങനെ പൊതിഞ്ഞ് വെച്ചിട്ട് ഗൗതമിനോട് ഓടിപ്പോയി പറയുന്നത്, അതേ അമ്മയാ വിളിച്ചതെന്നോ. അയ്യോ ഗൗതമാണെങ്കിലും പേടിച്ച് വിറച്ചിട്ട്, അയ്യോ നീ എന്തിനാടി ഫോൺ എടുത്തത്, നീ പറഞ്ഞിട്ടല്ലേ ഞാൻ ഫോൺ എടുത്തതെന്ന്. അഖില, നിനക്ക് ഫോണിൽ ആരാ വിളിച്ചത് നോക്കിക്കൂടെ, നോക്കിയിട്ട് വേണ്ടേ നീ ഫോൺ എടുക്കാനായിട്ട്, അത് ഞാൻ പെട്ടെന്ന് കയറി എടുത്തു, സോറി നീ എന്നൊക്കെ പറഞ്ഞ് ആകെപ്പാടെ ഇനി നീ തന്നെ എന്തെങ്കിലും പറഞ്ഞ് ഒപ്പിക്ക് എന്നെല്ലാം ഇങ്ങനെ പറയാട്ടോ. അവസാനം പെട്ടെന്ന് അഖില ശബ്ദമൊക്കെ മാറ്റിയിട്ട്, ആ അതെ ഞാൻ ഈ ഹോട്ടലിലെ റിസപ്ഷനിസ്റ്റാണ്, സാറിപ്പോൾ ഇവിടെ ഇല്ല, ഒരു മീറ്റിങ്ങിൻ്റെ ആവശ്യത്തിനായിട്ട് പങ്കെടുക്കുകയാണ്, അപ്പോൾ ഫോൺ ഇവിടെ വെച്ചിട്ടാണ് പോയത്, അതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുത്തത്, ഉച്ചയാവും വരുമ്പോഴത്തേക്കിനും ഞാൻ അമ്മ വിളിച്ചിരുന്നു എന്ന് പറഞ്ഞേക്കാമെന്ന് പറയാട്ടോ. ശരി ശരി എന്നും പറഞ്ഞ് ഫോൺ വെക്കുന്നു. ഇതിനിടയ്ക്ക് കാഞ്ചന അമ്മയ്ക്ക് എരിയേറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താന്ന് വെച്ചാലും അമ്മ ഈ കാര്യങ്ങളെല്ലാം കാഞ്ചനോട് പറയുമ്പോൾ അമ്മ ഇതങ്ങ് വിശ്വസിച്ചോ, അങ്ങനെയെങ്കിൽ പിന്നെ അവന് ഫോൺ റൂമിൽ വെച്ചിട്ട് പോയാൽ പോരെ, എന്തിനാ റിസപ്ഷനിസ്റ്റിനെ ഏൽപ്പിച്ചിട്ട് പോണത്, അത് ശരിയാണല്ലോ എന്നായി അവരുടെ സംശയം. രണ്ടുപേർക്കും ഡൗട്ട് അടിക്കുകയാണ് ഈ പെണ്ണ് ആരാന്നുള്ളത്. അപ്പോൾ ഇവിടെ അഖിലയും ഗൗതമും കൂടി ഈ ഒരു പേരും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും ബഹളവും തുടങ്ങിയിട്ടോ. അപ്പോഴാണ് മീനു അർജുനും കൂടെ അങ്ങോട്ട് വരുന്നത്. ഓ രണ്ടും കൂടെ വീണ്ടും തുടങ്ങിയോന്നും പറഞ്ഞുകൊണ്ട് വന്ന് വഴക്ക് പറയാം. അപ്പോഴാണ് അർജുൻ കാര്യം അർജുനോട് ഗൗതം കാര്യം പറയുന്നുണ്ട്, ഏട്ടാ ഇതാണ് സംഭവം. അങ്ങനെ അഖിലേനെ എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുവാണ്. മീനുവും പറയുന്നുണ്ട്, നിനക്കൊന്ന് നോക്കി എടുത്തുകൂടായിരുന്നോ, അബദ്ധം പറ്റുമായിരുന്നു ഇപ്പം, സോറി ചേച്ചി എന്നോട് എനിക്കൊരു അബദ്ധം പറ്റിയതാന്നൊക്കെ പറയുമ്പോൾ അവസാനം അർജുൻ പറയുന്നുണ്ട്, മതി മതി, ഇനി ഇതിൻ്റെ പേരും പറഞ്ഞ് നിങ്ങളിനി അടിയും വഴക്കൊന്നും ഉണ്ടാക്കണ്ട, പോട്ടെ, ഇനി സൂക്ഷിക്കണം കേട്ടോ എന്ന് പറയാണ്. ഇനിയിപ്പം നമുക്ക് അടുത്തൊരു റൗണ്ട് തുടങ്ങുന്നുണ്ട്, ആ ഒരു റൗണ്ടിലേക്ക് ഈ പങ്കെടുക്കാനുള്ളതാണ്, ഇനി അടിയൊന്നും കൂടാതെ വാ നമുക്ക് അങ്ങോട്ട് പോവാമെന്ന് പറയട്ടോ. അവിടെ ചെല്ലുമ്പോൾ സെക്കൻഡ് റൗണ്ട് തുടങ്ങാൻ പോവുകയാണ്. അപ്പോൾ ആദ്യ റൗണ്ടിൽ വിജയികളായ അർജുനെ മീനുവിനെ ദമ്പതികളെ തന്നെയാണ് ആദ്യം സ്റ്റേജിലേക്ക് വിളിക്കുന്നത്. അപ്പോൾ അവരങ്ങോട്ടും ഇങ്ങോട്ടും എഴുതിയിരിക്കുന്ന വേഷം, അർജുൻ എഴുതിയ മീനു ആരാവണമെന്ന് ആഗ്രഹിച്ച അർജുൻ എഴുതിയത് റാണിയാണ്, തിരിച്ച് മീനു അർജുൻ ആരാവണമെന്ന് എഴുതിയത് രാജാവെന്നാണ്. അപ്പോൾ അവരുടെ രണ്ടുപേരുടെയും ഒരേപോലത്തെ ആൻസർ വന്നതുകൊണ്ട് ആദ്യം അവരുടെ ആ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുത്ത് അവർ കൊടുക്കുകയാണ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും. അതുപോലെ രണ്ടാമത്തെ ആളിനെ ഗൗതമിനെ അഖിലേനെ വിളിക്കുകയാണ് അവർ. അപ്പം അത് വാങ്ങിച്ചിട്ട് ആങ്കർ പറയുന്നുണ്ട്, ആ എന്തായാലും ഞാൻ ഒത്തിരി സ്ഥലത്ത് ആങ്കറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, പക്ഷേ അവിടെയൊക്കെ ഓരോ ഭാര്യമാരും ഭർത്താക്കന്മാരും പരസ്പരം രാജാവും റാണിയും നല്ല രീതിയിലുള്ള ഗെറ്റപ്പുകൾ ആഗ്രഹിക്കുന്നവരായിരുന്നു. പക്ഷേ ഇതൊരു വ്യത്യസ്തമായ ഒരു ആഗ്രഹം തന്നെയാണ് കേട്ടോ, ഞാനത് വായിക്കട്ടെ എന്ന് ചോദിക്കണം. അവസാനം ഗൗതം എഴുതിയതാണ് ആദ്യം വായിക്കുന്നത് കേട്ടോ. ഒരു കുറവനായി കുറത്തിയായിട്ട് കാണാനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് ഗൗതം എഴുതിയിരിക്കുന്നത്. അപ്പോൾ അഖിലയുടെ മുഖം വല്ലാണ്ടാവണം. കുറത്തിയോ എടാ മഹാപാവി, നീ ഇങ്ങനെ ചെയ്ത് കളഞ്ഞല്ലോ. അപ്പോൾ ഉടനെ അർജുന അവിടെ ഇരുന്ന് മീനുവിനോട് പറയണം, കണ്ടോ അവൻ അവൾക്ക് പണി കൊടുത്തു എന്ന് പറയട്ടോ. അടുത്ത് തിരിച്ച് വായിക്കുന്നുണ്ട്. തിരിച്ച് ഗൗതമിനോട് ചോദിക്കുന്നുണ്ട്, വൈഫ് എന്തായിരിക്കും എഴുതിയതോ ഒന്ന് ഊഹിക്കാൻ പറ്റുമോ? അവളെ ഞാനൊരു പോലീസ് ഓഫീസർ ആവണം എന്നായിരിക്കും എഴുതിയിരിക്കുന്നത്. അപ്പോൾ ആങ്കർ തന്നെ ചിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. എന്നാൽ അങ്ങനെയല്ല കേട്ടോ എഴുതിയിരിക്കുന്നത്, എന്താണെന്നറിയോ, ഒരു കുറവനാവണമെന്നാണ്. കുറവനോ? എടീ നീ എന്നോട് ചെയ്തതാ, അതുകൊണ്ട് തന്നെ ഞാനും അങ്ങനെ ചെയ്തത്. ഓ അവിടെയും തുടങ്ങി രണ്ടുപേരും കൂടെ കേട്ടോ. അപ്പോൾ ഇവിടെ മീനു പറയണം അവളും തിരിച്ച് പണി കൊടുത്തിട്ടുണ്ട് എന്നിങ്ങനെ പറയട്ടോ. അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞിട്ട് എല്ലാവരും മറ്റുള്ള കണ്ടസ്റ്റന്റിനെയൊക്കെ വിളിച്ചിട്ട് പരസ്പരം ചോദിച്ച് ആൻസർ വെച്ച് മറ്റെല്ലാവർക്കും ഡ്രസ്സുകൾ കൊടുക്കുകയാണ്. എന്നിട്ട് ആങ്കർ പറയുന്നുണ്ട്, ഈ ഒരു ഡ്രസ്സ് നിങ്ങൾ ധരിച്ചാൽ മാത്രം പോരാ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മേക്കപ്പ് ചെയ്യുന്നത് പരസ്പരമായിരിക്കണം. പിന്നെ നല്ല രീതിയിൽ ഇവിടെ റാമ്പ് വാക്ക് ചെയ്യുകയും വേണം. എന്നാൽ മാത്രമേ ആ ഒരു റൗണ്ടിൽ ഫസ്റ്റ് നേടാൻ ഒക്കെ പറ്റുള്ളൂ, നിങ്ങൾക്കതിനെക്കൊണ്ട് സാധിക്കുമെന്നും പറഞ്ഞ് എല്ലാവർക്കും നല്ല ആശംസകളെല്ലാം പറഞ്ഞ് വിടുകയാണ്. അങ്ങനെ ഇവിടെ ഡ്രസ്സെല്ലാം വന്നിട്ട് റാണിയുടെ വേഷം കൈമാറി അർജുൻ മീനുവിന് കൊടുക്കണം. എന്നിട്ട് പറയുന്നുണ്ട്, നീ നന്നായിട്ട് ഒരുങ്ങി വാ, നിന്നെ എനിക്ക് റാണിയുടെ വേഷത്തിൽ കാണാനായിട്ട് ഒത്തിരി കൊതിയാവുകയാണെന്ന്. അത് കണ്ടിട്ട് മീനു സന്തോഷത്തോടെ നിൽക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡ് കേട്ടോ. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.